പൈസ അടക്കാൻ ഇത് ചൂടാകും അത് ഞാൻ അടക്കാന്ന് പറഞ്ഞു.
പൈസ അടയ്ക്കണം.
ഓൻ പറഞ്ഞു ഇന്നലെ വിളിച്ചു നിങ്ങൾ. ഓൻ പറയും ഞാൻ ഇവിടെ പണിക്കുന്നില്ല.
എന്താ ചെയ്യാ
ഏയ് നിങ്ങളെ ഞാൻ അറിയാം. ആയിക്കോട്ടെ ആ, അതല്ല ഞാൻ പറഞ്ഞത്.
എല്ലാരും അറിയുന്ന ആൾക്കാരാണ് എല്ലാരും നോടിയുണ്ട്
ഞാൻ പറഞ്ഞത് അറിയാം.
വെട്ടുകെട്ടിയാത്ത എന്തിനാ ഇങ്ങോട്ട്
ഞാൻ അങ്ങനെ ഞാൻ തെങ്ങുമ്മ കയറുന്ന ആളാണ്.
അകത്ത് പോരെ അകത്ത് പോ.
പോലീസിനെ വിളിച്ചു നിങ്ങൾ പോലീസിനെ വിളിച്ചു എന്താ നിങ്ങൾ പോലീസിനെ വിളിക്കാത്തെ പിന്നെ എന്തിനു തേക്ക ഞങ്ങൾക്കൊക്കെ ഡി സി എം
ഇത് വിളിച്ചാ ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ
ഏതാ പേര്
അഞ്ച് മുപ്പത്തി മൂന്ന് പൂജ്യം അമ്പത് ഓനോട് വിളിച്ചങ്ങാണ്ട് ഞാനിപ്പോ ബില്ലടക്കാൻ പറഞ്ഞു.
കസ്റ്റമറോട് മര്യാദക്ക് പെരുമാറണം.
ഞാൻ ഉച്ചക്കടക്കം ഇപ്പൊ ഇവിടെ പള്ളിക്കുന്നുമേ
ഏതാ എവിടെ എവിടെ സ്ഥലം എവിടെ? സമാധാനം അല്ല നിങ്ങൾ ഓഫീസിൽ
ആശ അതല്ല ഞാൻ പറഞ്ഞെന്തറിയോ
കത്തി കൊണ്ട് വെട്ടാൻ പറയും ബില്ലടക്കാൻ വിളിച്ചിട്ടേ
മാരകായുധം കൊണ്ടൊന്നും ഓഫീസിൽ വരാൻ പറ്റില്ല കേട്ടോ.
നമ്മളെ കരണ്ട് ബില്ല് അടക്കേറ്റ് ഇവന് വിളിച്ച് ചൂടാകാ ഒരു മര്യാദക്ക് പറഞ്ഞാൽ മതി.
അതൊക്കെ വേറെ കളി.
ഞാൻ പറഞ്ഞു ഉച്ചക്കുള്ളിൽ അടക്കാൻ ആയിക്കോട്ടെ ഞാൻ അടക്കൂല പറഞ്ഞിട്ട്
അനക്കോട് പറഞ്ഞത് ഫുള്ള് റെക്കോർഡിങ്ങിന്റെ ഫോണില്
Incoming voice call from plus nine one nine five three nine
നിങ്ങൾക്ക് അടക്കൂലെങ്കിൽ ഫീസില്ല
നിങ്ങളോട് അടക്കാൻ തന്നെ ഞാൻ പറഞ്ഞത്
nine three seven oh six.
ആ നിങ്ങളിപ്പോ സാർ സംസാരിച്ചോ
അത് ഓഫീസിൽ വന്ന മാരകായുധങ്ങൾ കൊണ്ടുവരരുത്.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ
ഞാൻ തെങ്ങ് ഞാൻ തെങ്ങുമേ കയറുന്ന ആളാണ് ഞാൻ തെങ്ങുമേ കയറുന്ന ആളാണ് കുഴപ്പമില്ല.